ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി ജീവൻ സമർപ്പിച്ച US മിലിട്ടറിയിലെ ധീര സൈനികരെ ആദരിക്കുന്ന മെമ്മോറിയൽ ഡേ ദിനത്തിൽ എല്ലാ ധീര സൈനികർക്കും സ്നേഹപ്രണാമം. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടി എത്രയോ വിലപ്പെട്ട ജീവിതങ്ങളാണ് സമർപ്പിക്കപ്പെട്ടത്. ത്യാഗ സമർപ്പണം നടത്തിയ ധീര സൈനികരുടെ സ്നേഹസ്മരണയ്ക്കായി ഫ്ലാഗ് ഉയർത്തിയും പേരുകൾ അനൗൺസ് ചെയ്തും സെമിത്തേരിയിൽ പ്രാർത്ഥിച്ചും രാഷ്ട്രം അവരോടുള്ള സ്നേഹാദരവുകൾ പ്രകടിപ്പിക്കുകയാണ്. ധീര സൈനികർ നേടിത്തന്ന സ്വാതന്ത്ര്യത്തിൻ്റെ വില എത്ര അധികമാണെന്ന് തലമുറ തലമുറകൾ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് ഈ പുണ്യ ദിനാചരണം. രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിക്കുന്നത് ചെറിയ കാര്യമല്ല. ഓരോ ജീവൻ പൊലിയുമ്പോഴും അനാഥത്വം അനുഭവിക്കുന്ന കുടുംബങ്ങൾ, ഒറ്റപ്പെട്ടു പോകുന്ന ജീവിത പങ്കാളിയും മക്കളും, തകർന്നുപോയ ഭാവി സ്വപ്നങ്ങൾ, തലമുറ തലമുറകളിലേക്ക് നൊമ്പരമായി തീരുന്ന മുറിവുകൾ, അങ്ങനെ ആഘാതങ്ങൾ അനവധിയാണ്. നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു കർത്താവ് നമ്മുടെ വീണ്ടെടുപ്പിനു വേണ്ടി ചുമന്നതും സഹിച്ചതും കഠിന ഭാരങ്ങളാണ്. യെശയ്യാ പ്രവചനം 53:5. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. അതുപോലെ നമ്മുടെ സുരക്ഷിതത്വത്തിനു വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച സൈനികരുടെ സ്നേഹവും ഉദാത്തമാണെന്നാണ് കർത്താവിൻ്റെ വാക്കുകൾ വ്യക്തമാക്കുന്നത്. യോഹന്നാൻ 15:13. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം ഇല്ല.
സ്വാതന്ത്ര്യം, നീതി, സമത്വം, സ്നേഹം എന്നിവയുടെ സുരക്ഷിതത്വത്തിനു വേണ്ടിയാണ് ധീരയോദ്ധാക്കൾ യുദ്ധം ചെയ്തതും ജീവൻ ബലിയർപ്പിച്ചതും. ഈ പാവന സ്മരണയുടെ ഈ ദിവസം നമ്മൾ രാജ്യത്തിനു വേണ്ടി 3 പ്രതിജ്ഞകൾ എടുക്കുവാൻ കടപ്പെട്ടവരാണ്. Living with purpose, compassion and courage. വേർപാടിൻ്റെ ദുഃഖങ്ങളിലും അരിഷ്ടതയിലുമായിരിക്കുന്ന പ്രിയ കുടുംബാംഗങ്ങളെ, നിങ്ങളുടെ കണ്ണുനീരുകൾ ദൈവസന്നിധിയിൽ വളരെ വിലപ്പെട്ടതാണ്. 56-ാം സങ്കീർത്തനം. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്. എൻ്റെ കണ്ണുനീർത്തുള്ളികൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ നിത്യതയിലെ ആശ്വാസഭവനങ്ങളിൽ നിങ്ങളുടെ നഷ്ടപ്പെട്ടവരുമായുള്ള കൂടിച്ചേരലിന് ദൈവം അവസരമൊരുക്കും. വെളിപാട് പുസ്തകം 21:4. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. ഇനി മരണം ഉണ്ടാകുകയില്ല. ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവില്ല. പഴയതെല്ലാം കഴിഞ്ഞുപോയി. സ്വർഗസ്ഥ പിതാവേ, ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിനും സുരക്ഷിതത്വത്തിനുമായി ജീവൻ സമർപ്പിച്ച ധീര സൈനികരെ ആദരവോടും ആത്മതപനത്തോടും കൂടെ ഞങ്ങൾ സ്മരിക്കുന്നു. അവരുടെ നിസ്വാർത്ഥ സ്നേഹം, ധൈര്യം, ത്യാഗം എന്നിവയ്ക്കായി ഞങ്ങളങ്ങയെ സ്തോത്രം ചെയ്യുന്നു. വിരഹ ദുഃഖത്തിലായിരിക്കുന്ന കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കണമേ. യുദ്ധത്തിൻ്റെ മുറിപ്പാടുകളും വൈകല്യങ്ങളും ചുമക്കുന്നവരെ ബലപ്പെടുത്തണമേ. അവർ ജീവൻ സമർപ്പിച്ച് ധന്യമാക്കിയ ഈ രാജ്യത്തിൻ്റെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും വേണ്ടി പ്രവർത്തിക്കുവാനുള്ള അർപ്പണ മനോഭാവം ഞങ്ങൾക്ക് നൽകണമേ. പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും ഞങ്ങളെ വിമോചിപ്പിക്കുവാൻ അങ്ങയുടെ ഏകപുത്രനെ ഞങ്ങൾക്ക് നൽകിയ അനന്ത സ്നേഹത്തിനായി സ്തോത്രം ചെയ്യുന്നു.
ക്രിസ്തുവിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച വിസ്മയ സ്വാതന്ത്ര്യത്തിൽ വിനയത്തോടും ജീവിത വിശുദ്ധിയോടും പ്രത്യാശയോടും കൂടെ ജീവിക്കുവാൻ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ രാജ്യത്തെ അനുഗ്രഹിക്കണമേ. സമാധാനത്തിലും ദിവ്യ സ്നേഹത്തിൻ്റെ ഐക്യത്തിലും ഞങ്ങളെ വഴി നടത്തണമേ. ക്രിസ്തു യേശുവിൻ്റെ വിസ്മയനാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ. ശുഭാശംസകളോടെ AP ജോർജച്ചൻ.